അതിനൂതന ചികിത്സാ രീതികൾ സാധാരണക്കാർക്കും പ്രാപ്യമാകണമെന്ന് ആഹ്വാനം നൽകി മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന സഭാംഗങ്ങൾക്കായി എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ സംഘടിപ്പിച്ച മെഡിക്കോൺ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കാതോലിക്ക ബാവ. പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ആരോഗ്യമേഖലയിലെ അതിനൂതന സൗകര്യങ്ങൾ സാധാരണക്കാർക്കും പ്രാപ്യമാകണമെന്ന് പരിശുദ്ധ ബസേലിയൂസ് മാർ തോമസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആഹ്വാനം നൽകി. സഭയുടെ ചാരിറ്റി പ്രസ്ഥാനമായ സഹോദരൻ പദ്ധതിയിലേക്ക് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വരുന്നത് ചികിത്സാ സഹായം തേടിയാണ്. ഭാരിച്ച ചികിത്സാ ചെലവ് പല കുടുംബങ്ങളെയും കടക്കെണിയിലാക്കുകയാണ്. ചികിത്സാ ചെലവുകൾ കുറയ്ക്കാൻ എന്തു ചെയ്യാൻ കഴിയുമെന്നതിൽ ചർച്ചകൾ ഉയർന്നു വരണമെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന സഭാംഗങ്ങൾക്കായി എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രലിൽ സംഘടിപ്പിച്ച മെഡിക്കോൺ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കാതോലിക്ക ബാവ. ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ ക്യാൻസർ രോഗത്തെ ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ പറഞ്ഞു. അങ്കമാലി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. അൽമായ ട്രസ്റ്റി റോണി വർഗീസ് ഏബ്രഹാം, മലങ്കര മൽപ്പാൻ ഫാദർ ഡോക്ടർ ജോൺസ് ഏബ്രഹാം കോനാട്ട് റീഷ് കോറെപ്പിസ്കോപ്പ, doctor Paul Puthooran, father Simon Joseph, father David Thankachan എന്നിവരും സംസാരിച്ചു. Shekinah news, Kochi.